പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് സംസ്ഥാനത്തെ ഹൈസ്കൂൾ ക്ലാസുകളുടെ സമയത്തിൽ സർക്കാർ നിർണായകമായൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ വൈകുന്നേരം നാല് പതിനഞ്ച് വരെയായിരിക്കും ഇനി എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന ഈ മാറ്റം ഇതിനോടകം തന്നെ വലിയ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഈ പ്രഖ്യാപനം മുതൽക്കേ തന്നെ വിവാദങ്ങളിൽ ഇടം നേടിയിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് ഈ സമയമാറ്റം പ്രാബല്യത്തിൽ വരുന്നത്. നേരത്തെ വൈകുന്നേരം നാല് മണിക്ക് അവസാനിച്ചിരുന്ന ക്ലാസുകൾ ഇനി പതിനഞ്ച് മിനിറ്റ് കൂടി നീണ്ടു നിൽക്കും. വെള്ളിയാഴ്ചകളിൽ നിലവിലുള്ള സമയക്രമം തന്നെയാണ്. അതായത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ മാറ്റമില്ലാതെ തുടരും. ഈ അധ്യയന വർഷത്തിൽ ആറ് ശനിയാഴ്ചകളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ക്ലാസുകൾ ഉണ്ടായിരിക്കുമെന്നതും ശ്രദ്ധേയമാണ്. പുതിയ മാറ്റങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഹൈസ്കൂളുകളിൽ വർഷത്തിൽ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പഠനം നിർബന്ധമാക്കുന്ന ദേശീയ നയത്തോട് അനുബന്ധിച്ചാണ് ഈ തീരുമാനമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ദിവസേന അരമണിക്കൂർ ക്ലാസ് സമയം വർദ്ധിപ്പിച്ചതും ആറ് ശനിയാഴ്ചകളിലെ അധിക ക്ലാസുകളും ഒരു ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നതും വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകളും പ്രതിപക്ഷ അധ്യാപക സംഘടനകളും ഈ സമയമാറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഘടനകളുടെ പ്രധാന ആശങ്ക പുതിയ സമയക്രമം വിദ്യാർത്ഥികളുടെ മദ്രസ പഠനത്തെയും ഇതര പാഠ്യേതര പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നതാണ്. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ക്ലാസുകൾ ആരംഭിക്കുന്നത് പ്രഭാതത്തിലുള്ള മതപഠന ക്ലാസുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. സ്കൂൾ സമയം വൈകുന്നേരം നാല് പതിനഞ്ച് വരെ നീളുന്നത് കുട്ടികൾക്ക് കായിക വിനോദങ്ങൾക്കും മറ്റു ഹോബികൾക്കും മതിയായ സമയം ലഭിക്കാതെ വരുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. അധ്യാപക സംഘടനകളും സർക്കാരിന്റെ ഈ നീക്കത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധിക പഠനഭാരം അധ്യാപകർക്ക് കൂടുതൽ മാനസിക സമ്മർദ്ദം നൽകുമെന്നും കുട്ടികളുടെ പഠന നിലവാരത്തിൽ ഇത് എന്ത് തരത്തിലുള്ള സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയണമെന്നും അവർ പറയുന്നു. തിടുക്കത്തിലെടുത്ത ഈ തീരുമാനം മതിയായ കൂടിയാലോചനകൾ ഇല്ലാതെയാണെന്നും ഒരു വിഭാഗം അധ്യാപകർ വിമർശിക്കുന്നു. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും ഈ മാറ്റം എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സമയമാറ്റം സംബന്ധിച്ച് ലഭിക്കുന്ന എല്ലാ പരാതികളും പരിഗണിക്കുമെന്നും ആവശ്യമെങ്കിൽ പുനരാലോചന നടത്താൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. എങ്കിലും തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒരുപോലെ ഈ പുതിയ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളും സർക്കാരിനെ ഈ തീരുമാനത്തിലേക്ക് നയിച്ചുവെന്ന് വാദിക്കുമ്പോൾ, മറുവശത്ത് വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസത്തെയും അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളെയും മതപരമായ കാര്യങ്ങളെയും ഇത് എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കകളും ശക്തമാണ്. പുതിയ അധ്യയന വർഷം മുന്നോട്ട് പോകുമ്പോൾ ഈ സമയമാറ്റം എത്രത്തോളം പ്രായോഗികമാണെന്നും ഇത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.